കവിയും കഥാകൃത്തുമായ ഭാരതി ഹരിദാസിന്റെ ശാന്ത എന്ന പുതിയ പുസ്തകം പാലക്കാട് സുഹൃത്ത് സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രകാശനം നടത്തി. പാലക്കാട് ജില്ലാ പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ കഥാകൃത്ത് വൈശാഖൻ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഒന്ന്, സാനു മാഷ് 93-ാം വയസ്സിൽ, 94-ാം വയസ്സിൽ പുസ്തകം എഴുതി. അപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഞാൻ. കേരളം പിറന്ന വർഷം 56-ൽ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. ആദ്യത്തെ ശിഷ്യന്മാരിൽ ഒരാളാണ് മഹാരാജാസ് കോളേജ്. അപ്പോൾ സാനുമാഷ് എന്നോട് ആവശ്യപ്പെട്ടു, താൻ വന്നിത് പ്രകാശനം ചെയ്യണം. അങ്ങനെ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ പ്രകാശനം ചെയ്തു. ആ പുസ്തകത്തിന്റെ പേര് കുന്തി ദേവി എന്നാണ്. നല്ലൊരു നോവലാണ്. അതിനുശേഷം വളരെ സന്തോഷം തന്നതാണ് നമ്മുടെ ഭാരതി ടീച്ചറുടെ ഈ പുസ്തകം. അതും പുരാണബന്ധിതമാണ്, ശാന്ത. ഇതിനൊരു രാഷ്ട്രീയമുണ്ട് ഈ പുസ്തകത്തിന്. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, കക്ഷി രാഷ്ട്രീയമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ പേര് പാർട്ടി പൊളിറ്റിക്സ് ആണ്. ഇത് ഇംഗ്ലീഷിലൊരു നിർവചനമുണ്ട്: "Literature assumes political dimension when it speaks for the speechless" എന്നാണ്. ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി സംസാരിക്കുമ്പോഴാണ് സാഹിത്യം രാഷ്ട്രീയമാനം കൈവരിക്കുന്നത്.
പാലക്കാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. മുൻ DGP doctor B സന്ധ്യ പുസ്തകം ഏറ്റുവാങ്ങി. മണ്ണൂർ രാജകുമാരനുണ്ണി, മുൻ ജില്ലാ ജഡ്ജി ടി ഇന്ദിര, ഡോക്ടർ സദനം ഹരികുമാർ, സംഗീതജ്ഞ ലൈല രാജകുമാരനുണ്ണി, ജി വി രാകേഷ്, അഡ്വക്കേറ്റ് പി പ്രേംനാഥ് എന്നിവർ സംസാരിച്ചു. മാതൃഭൂമി മുൻ അസിസ്റ്റന്റ് എഡിറ്റർ രാജൻ ചെറുക്കാട് പുസ്തക പരിചയം നടത്തി. ഭാരതി ഹരിദാസ് മറുപടി പ്രസംഗം നടത്തി. UTV news, Palakkad.